കാലോചിതമായി ഹബീബായ റസൂലിനെ മനസ്സിലാക്കണം. ഞങ്ങളുടെയൊക്കെ ഉസ്താദുമാർ ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ടായിരുന്നു, അഫ്ളൽ ഇൽമി ഇൽമുൽ ഹാൽ, ഏറ്റവും മഹത്തായ വിജ്ഞാനം കാലോചിതമായ വിജ്ഞാനമാണ്. കാലഘട്ടത്തിന്റെ പ്രശ്നങ്ങൾ അറിയുമ്പോൾ അവിടെ ഹബീബായ റസൂൽ പഠിപ്പിച്ചതെന്താ? ഇത് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സാമൂഹികമായി ഇന്ന് ഒരുപാട് വിഷയങ്ങൾക്കിടയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സാമൂഹികമായുള്ള അധപ്പതനങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെയൊക്കെ ഹബീബായ നബിയുനാ മുത്തലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നടപ്പിൽ വരുത്തിയ സാമൂഹിക വിമോചനങ്ങളെ പറ്റി ചർച്ചയുണ്ടോ? നമ്മളൊന്ന് മനസ്സിരുത്തി ചിന്തിക്കുക. റസൂലുള്ള നടപ്പിൽ വരുത്തിയ സാമൂഹിക വിമോചനങ്ങളെ പറ്റി ചർച്ചയുണ്ടോ? ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഒരു വർത്തമാന കാലഘട്ടത്തിലെ ചില സംഭവ വികാസങ്ങളിലേക്ക് കൊണ്ടുപോവാ. ഞാൻ വിഷയം തെറ്റിച്ചു കളയുന്നു എന്ന് കരുതരുത്. കാരണം നമുക്കൊക്കെ ഇപ്പോഴും ദീനീ സദസ്സുകളിൽ ഇങ്ങനെയൊന്നുമുള്ള കാര്യം ചർച്ച ചെയ്യാൻ പാടില്ല. അവിടെയൊക്കെ എപ്പോഴും നിസ്കാരവും നോമ്പും സക്കാത്തും ഖബറും മരണവും ഹൈദും നിഫാസും അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല. പക്ഷേ റസൂലുള്ളാന്റെ ജീവിതം വിശ്വവിമോചകനെ ചർച്ച ചെയ്യുമ്പോൾ കാലികമായി ചില കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണം. നമ്മൾ ചിന്തിച്ചേ, കുറെ നാളുകൾക്ക് മുമ്പ് വാർത്താ മാധ്യമങ്ങളിലൂടെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത നമ്മൾ കേട്ടു. ഹരിയാനയിലെ ഒരു ചെറ്റക്കൂരയിൽ കിടന്നുറങ്ങിയ രണ്ട് പിഞ്ചോമന മക്കൾ, മുലപ്പാലിന്റെ മർമ്മണം പോലും മാറാതെ മാതാപിതാക്കളോടൊപ്പം തങ്ങളുടെ ചെറ്റക്കൂരയിൽ കിടന്നുറങ്ങിയ രണ്ട് പിഞ്ചോമന മക്കൾ, ആ മക്കളെ ഈ രാജ്യത്തെ സവർണ ഭീകരവന്മാർ വന്ന് ജീവനോടുകൂടി ചുട്ടുകരിച്ചു കൊന്നുകളഞ്ഞു. രണ്ട് കൈക്കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളെ ജീവനോട് കൊന്നുകളഞ്ഞു. എന്തിനാണ്? അവരെന്ത് തെറ്റ് ചെയ്തു? അവരുടെ മാതാപിതാക്കൾ എന്ത് തെറ്റ് ചെയ്തു? കാര്യം എന്താ? അവർ ദലിതന്മാരായിപ്പോയി, അവർ താഴ്ന്ന ജാതിക്കാരായിപ്പോയി, അധസ്ഥിത ജനവിഭാഗങ്ങളായിപ്പോയി. അതിന്റെ പേരിൽ അവരെ ചുട്ടുകൊന്നു. നമ്മൾ ചിന്തിച്ചേ, എത്ര പള്ളികൾ ഇതിനെപ്പറ്റി ചർച്ച നടന്നിട്ടുണ്ടാവും? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഞാൻ ഉൾപ്പെടെ എത്രയോ ദീനീ സദസ്സുകൾക്ക് നേതൃത്വം കൊടുത്ത പണ്ഡിത പ്രഭാഷകന്മാരുണ്ട്, ദീനീ നസീഹത്തുകൾ നൽകുന്നവരുണ്ട്. ഞങ്ങളൊക്കെ എത്ര സദസ്സിൽ ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. നമുക്ക് നിങ്ങളിപ്പോഴും ചിന്തിക്കുന്നുണ്ടാവും, ഇതെന്തിനാ ഉസ്താദേ നമ്മൾ ചർച്ച ചെയ്യുന്നത്? അത് മുസ്ലിങ്ങളല്ലല്ലോ. മുസ്ലിങ്ങളുടെ കാര്യം തന്നെ ചർച്ച ചെയ്യാൻ നമുക്ക് നേരമില്ല, അത് തന്നെ തീരുന്നില്ലല്ലോ. നമ്മൾ ചിന്തിച്ചു നോക്കി, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യണമെന്നാ ചോദിക്കുന്നേ. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരൊറ്റ വർഷം കൊണ്ട് ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദലിത് സ്ത്രീകൾ സവർണ ഭീകരന്മാരായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. എഴുന്നൂറ്റി എൺപതോളം പേര് കൊല്ലപ്പെട്ടു. ഞാനിത് പറയുമ്പോൾ ഇതൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ടതല്ല. ഇപ്പോ ഏറ്റവും വലിയ വിവാദം, ഏറ്റവും വലിയ വിവാദം രാജ്യത്തെ മനസാക്ഷിയെ മുഴുവനും പിടിച്ചുകുലുക്കിക്കൊണ്ട് രോഹിത് വെമുല എന്നൊരു ചെറുപ്പക്കാരന്റെ ആത്മഹത്യ. എത്രയോ പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ആത്മഹത്യയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. ആ ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റ് എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. പക്ഷേ അവൻ ആ സാഹചര്യം ഒരുക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്?
രോഹിത് വെമുല എന്ന ചെറുപ്പക്കാരൻ അവൻ പൊരുതണമായിരുന്നു. സവർണ ഭീകരവാദത്തിനെതിരെ അവൻ നിയമ പോരാട്ടം നടത്തണമായിരുന്നു. പക്ഷേ ആ ചെറുപ്പക്കാരന് സംഭവിച്ചതെന്താ? രോഹിത് വെമുല എന്ന ഒരു കുഗ്രാമത്തിൽ പിറന്നു വീണ ഒരു ദലിതനായ മാതാവിന്റെയും പിതാവിന്റെയും മകനായതിന്റെ പേരിൽ ദലിതനെന്ന് പറഞ്ഞ് സമൂഹം മുദ്രകുത്തി ഒഴിവാക്കിയ ഒരു ചെറുപ്പക്കാരൻ പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടി ഒരു വലിയ ആളാകണമെന്ന് കരുതി വന്നൊരു ചെറുപ്പക്കാരൻ പഠിക്കുന്നതിനിടയിൽ കോളേജിൽ പ്രശ്നമുണ്ടായി. സവർണ ഭീകരവാദികൾ അവനെതിരെ, സവർണ വിദ്യാർത്ഥി പരിഷത്തുകൾ അവനെതിരെയും അവന്റെ കൂട്ടുകാർക്കെതിരെയും തിരിഞ്ഞു. അവസാനം ഫീസ് കൊടുത്ത് താമസിക്കുന്ന ഹോസ്റ്റലിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ച് ഒരു ഷെഡ് കെട്ടിയിട്ട് അവിടെ പോയി താമസിക്കുക, ഭ്രഷ്ട് കൽപ്പിക്കുക, ഞങ്ങളോടൊപ്പം താമസിക്കാൻ നിനക്ക് അവകാശമില്ല, മാനുഷിക നീ മനുഷ്യനല്ല, നീ ദലിതനാണ്. അവസാനം നിരാശ കൊണ്ട് ആ ചെറുപ്പക്കാരൻ ഒരു തുണ്ട് കയറിൽ ജീവിതം അവസാനിപ്പിച്ചെങ്കിൽ ഇതൊക്കെ നമുക്കൊരു ചർച്ചയാണോ? ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടോ? നമുക്കതിന്റെ പേരിൽ വിഷമം ഉണ്ടായിട്ടുണ്ടോ? എങ്കിൽ സഹോദരങ്ങളെ, അള്ളാന്റെ റസൂലിനെ നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹ് നമ്മളെ കാക്കട്ടെ. തൊലികറുത്തതിന്റെ പേരിൽ, ദലിതനായതിന്റെ പേരിൽ, അവർ അവർണനായതിന്റെ പേരിൽ രാജ്യത്തിന്റെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പാവപ്പെട്ട ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യ മക്കൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുന്ന ഞാനും നിങ്ങളും, അതറിഞ്ഞില്ല എന്ന് നടിക്കുന്ന ഞാനും നിങ്ങളും, ഒരുപക്ഷെ നമ്മുടെയൊക്കെ പള്ളികളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പള്ളികളിലും വുളൂ ചെയ്ത് ദുആ ചെയ്തിട്ട് പള്ളിക്കുള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെയൊക്കെ നമുക്ക് കാണാം, പള്ളിയുടെയൊക്കെ വാതിൽക്കൽ കണ്ണാടി കൂട്ടിലാക്കിയിട്ടൊരു പ്രസംഗം, റസൂലുള്ളാന്റെ അറഫ പ്രസംഗം കേട്ടിട്ടുണ്ടാവൂലേ? പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാവൂലേ? അതിലൊക്കെ ചില ഭാഗങ്ങളിൽ വലിയ അക്ഷരങ്ങളിൽ എഴുതിയിട്ടുണ്ടാവും. എന്താ വലിയ അക്ഷരങ്ങളിൽ എഴുതിയിരിക്കുന്നത്? അള്ളാന്റെ റസൂല് പഠിപ്പിച്ച സന്ദേശമാണ്, വെളുത്തവന് കറുത്തവനേക്കാൾ സ്ഥാനം ഇല്ല, വെളുത്തവന് കറുത്തവനേക്കാൾ സ്ഥാനമില്ല. ജാഹിലിയ്യത്തിന്റെ ജാതീയതയെ ലോകത്തിന്റെ മുന്നിൽ തച്ചുടച്ച നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്തെ പഠിപ്പിച്ചത് വെളുത്തവന് കറുത്തവനേക്കാൾ സ്ഥാനമാനങ്ങളില്ല, അറബിക്ക് അനറബിയേക്കാൾ സ്ഥാനമാനങ്ങളില്ല, പണക്കാരന് പാവപ്പെട്ടവനേക്കാൾ സ്ഥാനമാനങ്ങളില്ല. ജാതിയുടെ പേരിലോ ഗോത്രത്തിന്റെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ വർഗത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ വേഷത്തിന്റെ പേരിലോ വേഷത്തിന്റെ പേരിലോ ഒരാൾക്കും മറ്റൊരാൾ സ്ഥാനവും മഹത്വവുമില്ല എന്ന് പഠിപ്പിച്ച ജാതീയതയുടെ വേലക്കെട്ടുകളെ തകർത്തെറിഞ്ഞ വിശ്വവിമോചകരെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളായ എനിക്കും നിങ്ങൾക്കും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർണരായി പോയതിന്റെ പേരിൽ കഷ്ടപ്പെടുന്ന മനുഷ്യ മക്കളുടെ വിഷമങ്ങൾ അറിഞ്ഞില്ല എന്ന് നടിക്കാൻ പറ്റുമോ? രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദലിത് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ, ദലിതരായി പോയതിന്റെ പേരിൽ കൊല്ലപ്പെടുമ്പോൾ, അതേ കുറ്റാരോപിതരാക്കിയിട്ട് പല ഭാഗങ്ങളിൽ ഒറീസയിലും ബീഹാറിലും ഉൾപ്പെടെ സവർണ ഭീകരവാദികൾ അവർണരായ സ്ത്രീജനങ്ങളെ പരിപൂർണ്ണ നഗ്നരാക്കി റോഡിലൂടെ നടത്തി വിചാരണ ചെയ്യുമ്പോ, എന്റെ സഹോദരങ്ങള്, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഇസ്ലാമിന്റെ ചരിത്രത്തിലേക്കൊന്ന് പോവുക. അവിടെ നമുക്ക് കാണാം, മക്കയുടെ തെരുവോരങ്ങളിൽ തൊലി കറുത്തതിന്റെ പേരില്, ഒരടിമ സ്ത്രീയായി പോയതിന്റെ പേരില്, അതേ താഴ്ന്ന കുടുംബത്തിൽ പെട്ടുപോയതിന്റെ പേരില് മക്ക പട്ടണത്തിലൊരു കുടുംബമിതാ പീഡിപ്പിക്കപ്പെടുകയാ. വിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ആദ്യമായി ഷഹാദത്ത് വരിച്ചതും ഒരു അവർണ കുടുംബത്തിൽപ്പെട്ട മഹതിയായ സയ്യിദാ ഷഹീദ സുമയ്യ റളിയല്ലാഹു അൻഹ എന്ന മഹതിയാണെന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. ഇസ്ലാമിന് വേണ്ടി ആദ്യം ഷഹാദത്ത് വരിച്ച ഷഹീദ സുമയ്യ റളിയല്ലാഹു അൻഹ ഒരവർണ കുടുംബത്തിൽപ്പെട്ട സ്ത്രീയായിരുന്നില്ലേ? അങ്ങനെയുള്ള മഹതിയായ ഷഹീദ സുമയ്യ റളിയല്ലാഹു അൻഹ മക്കയുടെ തെരുവോരങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടില്ലേ? സുമയ്യ റളിയല്ലാഹു അൻഹയെ പരിപൂർണ്ണ നഗ്നയാക്കപ്പെട്ടില്ലേ? സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ഗുഹ്യഭാഗത്തേക്ക് ഇരുമ്പ് കുന്തം കൊണ്ട് കുത്തപ്പെട്ടില്ലേ? സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവായ അവരുടെ കുടുംബനാഥനായ യാസിർ റളിയല്ലാഹു അൻഹു പീഡിപ്പിക്കപ്പെട്ടില്ലേ? അവരുടെ പൊന്നോമന മകനായ അമ്മാർ റളിയല്ലാഹു അൻഹു പീഡിപ്പിക്കപ്പെട്ടില്ലേ? മക്കയുടെ തെരുവോരങ്ങളിൽ അവർണരായ ഒരു കുടുംബം പീഡിപ്പിക്കപ്പെടുമ്പോ, ഒരവർണ കുടുംബത്തിൽപ്പെട്ട സ്ത്രീരത്നം പീഡിപ്പിക്കപ്പെടുമ്പോ, ഒരവർണനായ പിഞ്ചുമകൻ പീഡിപ്പിക്കപ്പെടുമ്പോ അതും മുസ്ലിമുകളുടെ പ്രശ്നമല്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറാൻ അള്ളാന്റെ റസൂല് തയ്യാറായില്ലല്ലോ. അങ്ങനെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുടെ കുടുംബത്തിന്റെ ചാരത്തേക്ക് ചെന്നിട്ട് ഹബീബായ റസൂല് തൗഹീദിന്റെ മന്ത്രോച്ചാരണങ്ങളെ മുടിഞ്ഞു കൊടുക്കുകയാ. അള്ളാന്റെ റസൂൽ ആ കുടുംബത്തോട് പറഞ്ഞില്ലേ, ഇസ്ബിർ യാ ആല യാസിർ ഇന്ന മൗഇദകുമൽ ജന്ന. ഏ യാസിർ കുടുംബമേ, നിങ്ങൾ ക്ഷമിക്കുക. ഏ കറുകറുത്ത അമ്മാറെ ക്ഷമിക്കുക, കറുകറുത്ത യാസിറെ ക്ഷമിക്കുക, കറുകറുത്ത സുമയ്യ നിങ്ങൾ ക്ഷമിക്കുക. ഇന്ന് തൊലി കറുത്തതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നെങ്കിൽ അള്ളാന്റെ മുമ്പിൽ നിങ്ങളുടെ തൊലി നോക്കിയല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ നിങ്ങളുടെ തൊലിക്കൊരു കുറവുമില്ല. ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ നിങ്ങളുടെ നിറം നോക്കി കാര്യം തീരുമാനിക്കൂല. നിങ്ങൾ തൗഹീദിലേക്ക് വന്നാൽ, പടച്ചതമ്പുരാനെ അംഗീകരിച്ചാൽ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ പിൻപറ്റിയാൽ, നിങ്ങൾ കറുത്തവരാകട്ടെ വെളുത്തവരാകട്ടെ, നിങ്ങൾ അവർണരാകട്ടെ സവർണരാകട്ടെ, ഇന്ന മൗഇദകുമൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗമാണ്, സ്വർഗമാണ്, സ്വർഗമാണ് പടച്ച തമ്പുരാൻ ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പീഡിത കുടുംബത്തിന്റെ മുന്നിൽ ഇസ്ലാമിന്റെ സന്ദേശം എത്തിച്ചു കൊടുത്ത് അവർക്ക് മോചനം കൊടുത്ത നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളെന്ന് അഹങ്കരിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ റസൂൽ നടപ്പിൽ വരുത്തിയ സാമൂഹിക വിപ്ലവങ്ങൾ, വിമോചനങ്ങളെ പറ്റി എന്താ പൊന്നുമോനെ നിനക്ക് ചർച്ചയില്ലാത്തത്? അറിയില്ലയോ? മക്കയിലെ ഏറ്റവും വലിയ വില ഉയർന്ന, മക്കയിലെ ഏറ്റവും വില ഉയർന്ന നീഗ്രോ അടിമയായിരുന്ന ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു ആറാം നൂറ്റാണ്ടിലെ അറബികളുടെ അരമനയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സവർണ ഭീകരവാദത്തിന്റെ ഇരയാക്കപ്പെട്ട ബഹുമാനനായ സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു? അതേ ചെയ്യുന്ന ജോലി അർഹമായ കൂലി നിഷേധിക്കപ്പെട്ട ബിലാൽ, ഒട്ടകത്തൊഴുത്തിൽ ഒട്ടകച്ചാണകത്തിൽ തലവെച്ച് കിടന്നുറങ്ങാൻ വിധിക്കപ്പെട്ട ബിലാൽ, പകലന്തിയോളം കടുകടുത്ത ജോലി ചെയ്ത് ഞാൻ രാത്രി വിശ്രമിക്കാൻ അനുവാദമില്ലാതെ പാതിരാത്രിയുടെ നിശബ്ദതയിൽ അതിക്രൂരമായ ജോലികൾക്ക് വിധേയരാക്കപ്പെട്ട ബിലാൽ. എന്റെ സഹോദരങ്ങളെ, ഒട്ടകത്തിന് കൊടുക്കുന്ന ദിവസങ്ങളോളം പഴക്കമുള്ള താടിവെള്ളം കുടിച്ച് ദാഹം മാറ്റാൻ വിധിക്കപ്പെട്ട ബിലാൽ, ഒട്ടകത്തിന് കൊടുക്കുന്ന ദിവസങ്ങളോളം പഴക്കമുള്ള പരിപരുത്ത റൊട്ടി കഷണങ്ങൾ ചെന്ന് വിശപ്പടക്കാൻ വിധിക്കപ്പെട്ട ബിലാൽ, അങ്ങനെയുള്ള ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു മക്കയുടെ തെരുവോരങ്ങളിലും ഉമയ്യത്തെന്ന സവർണ ഭീകരവാദന്റെയും കിങ്കരന്മാരുടെയും അതിക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ബിലാലല്ലയോ? ആ ബിലാലിന്റെ അടുക്കലേക്ക് പാതിരാത്രിയുടെ നിശബ്ദതയിലേക്ക് കടന്നു ചെന്നിട്ട് ബിലാൽ, നിനക്ക് വിമോചനമുണ്ട് ബിലാൽ, നിനക്ക് മോചനമുണ്ട് ബിലാൽ, നീ ഇസ്ലാമിലേക്ക് വരിക ബിലാൽ എന്ന് പറഞ്ഞുകൊണ്ട് അപരനായിരുന്ന ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുക്ക് വിമോചനത്തിന്റെ മന്ത്രോച്ചാരണം ചൊല്ലിക്കൊടുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലേ? എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏതൊരു ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു ആണോ പീഡിപ്പിക്കപ്പെടുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞു വിടുകയാ, അബൂബക്കറേ, എന്ത് വില കൊടുത്തും ബിലാലിനെ മോചിപ്പിക്കണം അബൂബക്കറേ എന്ന് പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞു വിട്ട് അവസാനം വിമോചിതനായി ക്ഷീണിച്ചവശനായി ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോൾ ഉമയ്യത്തിന്റെ കിങ്കരന്മാരുടെ അതിക്രൂരമായ പീഡനമേറ്റ് ശരീരം മുഴുവനും മുറിയേറ്റ് രക്തമിങ്ങനെ ഒഴുകിക്കൊണ്ട് ബിലാൽ വരികയാ, വിയർത്തൊഴുകിക്കൊണ്ട് ബിലാൽ വരികയാ. എന്റെ സഹോദരങ്ങള്, അങ്ങനെ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോൾ അതേ ചുണ്ടുകളെല്ലാം ചുണ്ടുകളൊക്കെ കടിച്ചു വളർന്നിരിക്കുന്ന ബിലാൽ, മുടിയെല്ലാം സ്പ്രിങ് പോലെ ചുരുണ്ടിരിക്കുന്ന ബിലാൽ, കരിമ്പാറ കഷണങ്ങളെക്കാൾ കറുകറുത്ത ബിലാൽ, ആ കറുകറുത്ത ബിലാലിന് തന്റെ വെളുത്തുടുത്ത ശരീരത്തിലേക്ക് ചേർത്ത് ആലിംഗനം ചെയ്തുകൊണ്ട് ജാഹിലിയ്യത്തിന്റെ ജാതീയ വ്യവസ്ഥകൾ ലോകമാനവ സമൂഹത്തിന്റെ മുന്നിൽ തട്ടിത്തകർത്ത് തരിപ്പണമാക്കിയ വിശ്വവിമോചകരെ
മുത്തലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാമൂഹിക വിമോചനങ്ങൾ ചെറുപ്പക്കാരാ ചർച്ച ചെയ്യപ്പെടട്ടെ മക്കളെ, അത് ലോകത്തിന്റെ മുന്നിൽ പകർന്നു കൊടുക്കപ്പെടട്ടെ മക്കളെ. എന്ന് മാത്രമല്ല, അറിയുമോ, ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായ മക്കാ വിജയത്തിന്റെ കാലഘട്ടത്തിൽ കഅബാലയത്തിന്റെ മുകളിലേക്ക് കയറി ഇസ്ലാമിന്റെ വിജയഭേരി മുഴക്കുന്നതാരാ? അർഹതയുണ്ടെന്ന് കരുതുന്നവർ നൂറുകണക്കിന് നിരന്നു നിന്നില്ലേ? മക്കയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരനായിരുന്ന സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ഭാഗത്ത് നിൽക്കുകയാ. മക്കയിലെ വില്ലാളി വീരനായ വിജിഗേഷുവായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ഭാഗത്ത് നിൽക്കുകയാ. മക്കയിലെ വലിയ സമ്പന്നനായിരുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരു ഭാഗത്ത് നിന്നില്ലേ? മക്കയിലെ ഉന്നത കുലജാതനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നില്ലേ? അതേ അറിയപ്പെട്ട അറിയപ്പെട്ട ഖുർആൻ പണ്ഡിതനായിരുന്ന ബഹുമാനനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവില്ലേ? അറിയപ്പെട്ട ഖുർആൻ പാരായണ ശാസ്ത്ര വിദഗ്ധനായ അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവില്ലേ? അറിയപ്പെട്ട ഹദീസ് പണ്ഡിതനായിരുന്ന സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവില്ലേ? എന്തിനേറെ പറയണം, വെളുത്തു കൊടുത്തു സുന്ദര കുട്ടപ്പനായിരുന്ന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവില്ലേ? ഇങ്ങനെ അർഹതയുള്ളവരെന്ന് തോന്നുന്നവർ നൂറുകണക്കിന് നിരന്നു നിൽക്കുമ്പോഴും അള്ളാഹുവിന്റെ റസൂൽ റിസാലത്തിന്റെ മുദ്ര പതിപ്പിച്ച തന്റെ ശരീരം താഴ്ത്തി കൊടുത്തിട്ട് വിളിച്ചതാരെയാ? യാ ബിലാൽ, ഇർകഅ യാ ബിലാൽ, ഇർകഅ യാ ബിലാൽ, ബിലാലേ വരൂ ബിലാലേ, എന്റെ റിസാലത്തിന്റെ മുദ്ര പതിപ്പിച്ച തോളിലേക്ക് നിന്റെ കറുകറുത്ത കാലുകൾ കയറ്റൂ ബിലാൽ, കഅബാലയത്തിന്റെ മുകളിലേക്ക് കയറൂ ബിലാൽ, ഇസ്ലാമിന്റെ വിജയഭേരി മുഴക്കൂ ബിലാൽ. ഏതൊരു ബിലാലെന്ന അവർണനായ നീഗ്രോടിമയാണോ കഅബാലയത്തിന്റെ ചാരത്ത് കിടന്ന പീഡനങ്ങൾ ഏറ്റുവാങ്ങിയത്? അങ്ങനെ കറുകറുത്ത ബിലാലിന് ലോകത്തിന്റെ സുന്ദരമായ വിശ്വാസ സമൂഹത്തിന്റെ നാവിൽ കൊണ്ട് സയ്യിദുനാ ബിലാൽ, ഞങ്ങളുടെ നേതാവായ ബിലാലെന്ന് വിളിപ്പിച്ചുകൊണ്ട് അധസ്ഥിത ജനവിഭാഗക്കാരുടെ അധികാരമെന്ന മഹത്തായ സന്ദേശം ലോകത്തിന്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞ ലോകം കണ്ട ഏറ്റവും വലിയ വിശ്വവിമോചകര്, സാമൂഹിക പരിഷ്കർത്താവ് നബിയുനാ മുത്തേ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി തങ്ങള് തൊലി കറുത്തതിന്റെ പേരിൽ, അടിമയായതിന്റെ പേരിൽ തെരുവോരങ്ങളിൽ കിടന്ന കഷ്ടപ്പെട്ട സമൂഹത്തിന് കൈപിടിച്ച് ഇസ്ലാമിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വിമോചനം കൊടുത്തെങ്കിൽ റസൂലുള്ളാഹിന്റെ അനുയായികളായ നമുക്ക് ഇവിടെ ആർക്കും എന്തു ആയിക്കോട്ടെ, എന്ത് പ്രശ്നം, എന്ത് രോഹിത് വെമുല, എന്ത് ദലിത് പീഡനം, എന്ത് പിഞ്ചുമക്കള്, നമുക്കിതൊക്കെ ചർച്ചയുണ്ടോ? നമ്മൾ റസൂലുള്ളാഹിനെ എവിടെയാ അറിഞ്ഞേ? റസൂലുള്ളാഹിനെ എവിടെയാ നമ്മൾ ചർച്ച ചെയ്തേ?
സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണനൂൽ പാലം പണിത പ്രവാചക, ജീവന്റെ ഭിന്നമാം മാധവൈ ങ്ങൾ ഏകമാം സത്തയിൽ ബന്ധിച്ച ധാർമ്മിക തമ്മിൽ ഇഴഞ്ഞും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചവച്ചും പുളച്ചാർത്ത ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ ധാർമ്മിക.
തമ്മിലടിച്ചും വഴക്കടിച്ചും അഹങ്കരിച്ചും നടന്ന ഗോത്രക്കുറുമ്പിനെ ശാന്തി സങ്കീർത്തനമാക്കിയ ധാർമ്മിക. ആ മുസ്ലിമുകളായിരുന്നവരൊക്കെ റസൂലുള്ളാഹിനെ തിരിച്ചറിഞ്ഞത് അങ്ങനെയാ. നമുക്കിപ്പോഴും കെട്ടിയ കൈ അഴിച്ചിട്ടില്ല, തറാവീന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല, മൗലിദിന്റെ കാര്യത്തിൽ എവിടെ നമ്മൾ എത്തിയിട്ടില്ല. ഇങ്ങനെ അടികൂടുക. റസൂലുള്ളാഹിനെ പറ്റി ബാക്കിയുള്ളവരൊക്കെ മനസ്സിലാക്കി വിമോചനായ പ്രവാചകൻ, വിമോചകനായ പ്രവാചകൻ. പണ്ഡിറ്റ് കറുപ്പനെന്ന ആ മുസ്ലിം റസൂലുള്ളാന്റെ സുന്നത്തിന്റെ മഹത്വം പറഞ്ഞതെങ്ങനെയാ?
അല്ല, ഇവനൊരു പുലയനല്ലേ, അല്ലാ മതം പോയി സ്വീകരിച്ചാൽ ഇല്ലാ വിലക്കില്ലായിടത്തും പോയിടാം, ഇല്ലത്തും പോയിടാം. ജ്ഞാനപ്പെണ്ണെ കണ്ടോ സുന്നത്തിൻ മഹാത്മ്യം ജ്ഞാനപ്പെണ്ണേ.
ഇന്നലെ വരെ പുലയനായി പോയതിന്റെ പേരിൽ പൊതുവഴിയിലൂടെ നടക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടവർ, മേലാളന്മാർ തമ്പ്രാക്കന്മാരെ കണ്ടാൽ മുപ്പത്തിരണ്ടടിവാരം മാറി കാടുകളിൽ ഒളിച്ചിരിക്കാൻ വിധിക്കപ്പെട്ടവൻ, അതേ പ്രായപൂർത്തിയായാൽ മീശ വളർത്താനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടവൻ, മാറുമറയ്ക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടവൾ, ഇങ്ങനെയുള്ളവരൊക്കെ ഇന്നത്തെ ഇശാ കഴിഞ്ഞിട്ട് മുസ്ലിമായാൽ, ഇന്നത്തെ ഇശാ കഴിഞ്ഞവൻ മുസ്ലിമായാൽ നാളെ സുബഹിക്ക് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ ആദ്യം പള്ളിയിലേക്ക് വന്നു ആ പുലയനായവൻ, ദലിതനായവൻ, കീഴാള ജനവിഭാഗക്കാരൻ. ഇമാമിന്റെ തൊട്ടുപുറകിൽ ഇങ്ങനെ വന്നിരുന്നു. അരമണിക്കൂർ ഇഖാമത്ത് കൊടുക്കുമ്പോ ഇമാമിന്റെ പിറകിൽ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നു. ആർക്കെങ്കിലും വന്നിട്ട് നീ പുലയനല്ലേ, ദലിതനല്ലേ, കറുത്തോനല്ലേ, നീ അങ്ങോട്ട് മാറി നിൽക്കെന്ന് പറയാൻ ഇസ്ലാം അനുവാദം കൊടുത്തിട്ടില്ല. കാരണം ഇസ്ലാം ഈ ജാഹിലിയത്തിന്റെ ജാതീയത വ്യവസ്ഥകളില്ല. മനുഷ്യർക്ക് മോചനം നൽകി വിശുദ്ധമായ ദീനുൽ ഇസ്ലാം കേരളത്തിന്റെ മണ്ണിലേക്ക് മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവും സംഘവും കടന്നു വന്നപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട ഹൈന്ദവ കുടുംബത്തിലെ അമ്മ പെങ്ങന്മാർ സഹോദരങ്ങൾ ഇസ്ലാമിനെ സ്വീകരിച്ചത് എന്തുകൊണ്ടാ? എന്ത് കണ്ടിട്ടാ അവർ ഇസ്ലാമിലേക്ക് വന്നത്? റേഷൻ കാർഡ് കാണിച്ച് പറ്റിച്ചിട്ടല്ലല്ലോ, മിസ് കോൾ മെമ്പർഷിപ്പിലൂടെയല്ലല്ലോ. പിന്നെങ്ങനെയാ ഇസ്ലാമിലേക്ക് വന്നാൽ തൊലിയുടെ നിറം നോക്കി ഞങ്ങൾക്ക് അവഗണനയില്ല എന്ന് തിരിച്ചറിഞ്ഞു. മാനുഷിക പരിഗണന പരിപൂർണമായും ഞങ്ങൾക്ക് കിട്ടുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവർ ഇസ്ലാമിലേക്ക് വന്നെങ്കിൽ, എന്റെ സഹോദരങ്ങളെ, ഇതാണ് ഇസ്ലാമിന്റെ വ്യവസ്ഥ, ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നമ്മളിതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമായിട്ടുണ്ടോ? സകല ജാഹിലിയ്യത്തിന്റെ ജാതീയതയുടെ വ്യവസ്ഥതയും അള്ളാന്റെ റസൂൽ.